നമസ്തേ. VISWASAM എന്ന ചാനലിലേക്ക് നല്ലവരായ സജ്ജനങ്ങൾക്ക് സാദര നമസ്കാരം. എൻ്റെ പേര് വീണാമണി എന്നാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് VISWASAM ചാനലിൽ സംസാരിക്കുന്ന വിഷയം garudadevan പറ്റിയാണ്. garudadevan മന്ത്രം ജപിച്ചുകൊണ്ട് ജീവിതത്തിൽ നമ്മൾക്കുണ്ടാവുന്ന ഉയർച്ച, ആ പവർ, ആ ദേവചൈതന്യം എങ്ങനെയൊക്കെ ഉയർത്താമെന്ന് നമുക്ക് നോക്കാം. നമ്മളെ ജീവിതത്തിൽ ശത്രുക്കളെ കൊണ്ട് പൊറുതിമുട്ടിയിട്ട് വല്ലാത്ത രീതിയിൽ വേദനിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അവർ ഒരുപാട് കാര്യങ്ങൾ നമ്മളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സ്വത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ വേണ്ടിയോ അസൂയപ്പെട്ടിട്ട് അവരുടെ വീടൊക്കെ കണ്ടിട്ടോ പല രീതിയിലും അവരുടെ ജീവിതത്തെ തകർക്കാൻ വേണ്ടി തിന്മ ചെയ്തവർ ഒരുപാടുണ്ട്. അപ്പോൾ ആ തിന്മകളെ മാറ്റാൻ അവരുപദേശിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഗരുഡദേവനെ ആരാധിച്ചുകൊണ്ട് നമ്മൾ ഗരുഡപുരാണം ഒന്ന് വായിച്ചു നോക്കണം. ഗരുഡപുരാണത്തിലെല്ലാം പറയുന്ന ആത്മാക്കളുടെയും പിതൃക്കളുടെയും കഥകളാണ്. അപ്പോൾ ഈ ആത്മാക്കളെയും പിതൃക്കളെയും എങ്ങനെയാണ് നമ്മളിലേക്ക് ദേവചൈതന്യം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ശത്രുബാധ നമ്മൾക്ക് എങ്ങനെ ഉപദ്രവങ്ങൾ മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവർ ചെയ്ത ദോഷപ്പണികൾ എങ്ങനെ മാറ്റിയെടുത്ത് തിന്മയിലേക്ക് സന്തോഷത്തോടെ പൂർണ്ണ മനസ്സിൽ സംതൃപ്തിയോടെ ജീവിക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വിഷയം. ഓം പക്ഷിരാജായ വിദ്മഹേ പക്ഷിദേവായ ധീമഹി തന്നോ പക്ഷി പ്രചോദയാത്. ഒരു നീല ശംഖുപുഷ്പത്തിൻ്റെ വേരോ അതല്ലെങ്കിൽ വെള്ള ശംഖുപുഷ്പത്തിൻ്റെ വേരോ നമ്മൾ എടുക്കുന്നത്. അതിനെ മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ചിട്ട് നമ്മളൊരു ഗ്ലാസ്സിലുള്ള നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിൽ ഈ നീര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഒരു തുളസി കമ്പെടുത്തിട്ട് നമ്മൾ ഈ നീരിൻ്റെ അകത്തേക്ക് ഈ പക്ഷിരാജ ഓം പക്ഷിരാജായ വിദ്മഹേ പക്ഷിദേവായ ധീമഹി തന്നോ പക്ഷി പ്രചോദയ എന്ന മന്ത്രം 21 തവണയോ അല്ലെങ്കിൽ 108 തവണയോ നമ്മളിത് ഇളക്കി മന്ത്രം ജപിച്ചുകൊണ്ടായിരിക്കണം ഇത് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് നമ്മളിത് പ്രഭാതത്തിൽ അതിരാവിലെ ഈ മന്ത്രം ജപിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ കൈവിഷബാധകൾ, വിഷാംശമേറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആരെങ്കിലും നമ്മളറിയാതെ ഭക്ഷണത്തിൽ കലർത്തി തന്ന വിഷാംശത്തെ നീക്കാൻ ഈ മന്ത്രത്തിൻ്റെ പവർ അതിശക്തമാണ്. ഈ പവർ ഉപയോഗിച്ച് നമ്മൾക്ക് ആ ഭഗവാന്റെ അനുഗ്രഹത്തോടെ ശരീരത്തിലെ വിഷാംശത്തെ നീക്കി നമുക്ക് ദേവചൈതന്യം കൂട്ടിത്തരാൻ ഭഗവാൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് പക്ഷിരാജാവായിട്ട് നാഗദോഷങ്ങളെ നീക്കിക്കൊണ്ട് സർവ്വദേവീദേവന്മാരുടെ അനുഗ്രഹത്തോടെ ഒരു സംരക്ഷണ കവചം garudadevan ഒരുക്കിത്തരുന്നു. അപ്പോൾ ഈ വെള്ളം നമ്മളെന്നും രാവിലെ 21 ദിവസമോ അല്ലെങ്കിൽ 108 ദിവസമോ പതിവായിട്ട് ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമ്മളിലേൽക്കുന്ന ശത്രുബാധ ഉപദ്രവങ്ങൾ, നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവ് എനർജി, ബാഡ് എനർജി നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ പോസിറ്റീവായിട്ട് പെട്ടെന്ന് രോഗപ്രതിരോധ ശേഷി വീണ്ടെടുത്ത് നമുക്ക് ചൈതന്യം ഉണ്ടായി നമ്മൾ കാര്യങ്ങളൊക്കെ നല്ല ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയോടുകൂടി കർമ്മങ്ങളിലേക്ക് കടന്നു എന്ന് നമ്മൾ ജനങ്ങളുടെ ഇടയിൽ നല്ലൊരു പൗരയായി അല്ലെ പൗരനായി നല്ല സന്മാർഗത്തിലൂടെ ജീവിക്കാൻ ഈ മന്ത്രം കൊണ്ട് നമുക്ക് ഉയർത്തെഴുന്നേൽപ്പിച്ചുകൊണ്ട് ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തരും. ഇത് ജീവിതത്തിൽ നമ്മളുടെ ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ആകെ മൂഡൗട്ടിലായി കിടന്നെടുക്കുന്ന എഴുന്നേൽക്കില്ല, നമുക്ക് തളർച്ചയായിരിക്കാം. ഇതൊക്കെ ഉണ്ടാക്കുന്നത് കൂടോത്രം തിന്മകൾ, അല്ലെങ്കിൽ നമുക്ക് ഒടി മറ്റേത് മറിച്ചത് ഇങ്ങനെ ഏതൊക്കെയോ തിന്മകൾ ചെയ്യുന്ന ചില നിർദോഷകരമായ പ്രവൃത്തി ചെയ്യുന്ന അധാർമിക പ്രവൃത്തി ചെയ്യുന്നവർ നമ്മളെ കൂടെ സ്വത്തിന് വേണ്ടിയിട്ടോ മറ്റു കാര്യങ്ങൾക്കോ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇത് നമ്മളറിയുന്നില്ല, ഇവരെന്തിനാണ് നമ്മൾ അടുത്ത് കൂടിയതെന്നൊന്നും നമ്മളറിയുന്നില്ല. അവർക്ക് ഈ തിന്മകൾ ചെയ്യണമെന്ന് വിചാരേ ഉണ്ടാവൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മന്ത്രം എന്നും ഉരുവിട്ടുകൊണ്ട് നമ്മൾ ജലപാനം ചെയ്ത് നമ്മൾ ശരീരത്തിനെ സയൻറ്റിഫിക്കായിട്ട് ശുദ്ധീകരിച്ച് നമ്മളെന്നും പ്രഭാതത്തിൽ ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് വയറിനെ ക്ലിയറാക്കിക്കൊണ്ട് ശുദ്ധീകരിച്ചുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിലും മറ്റുള്ളവരുടെ മുന്നിലും നല്ല ആരാധ്യനായി നല്ല വ്യക്തിയായി സമൂഹ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന നല്ല വ്യക്തിയായിട്ട് നാളേക്ക് നല്ല കർമ്മം ചെയ്യാൻ നല്ല ഇച്ഛാശക്തിയോടുകൂടി ക്രിയാശക്തിയോടുകൂടി ചിന്താശക്തിയോടുകൂടി നല്ല കർമ്മങ്ങളിലേക്ക് നമ്മളെ മുന്നിലേക്കെടുത്ത് നയിക്കാൻ garudadevanന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരിലും ദേവചൈതന്യം ഉണ്ടായി ഒരു പോസിറ്റീവ് പവറോടുകൂടി എല്ലാവർക്കും ജീവിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവരും ഇത് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യം സാധിപ്പിച്ചു തരും. ചിലക്ക് ശത്രുക്കളുടെ ഏറ്റ ഈ ഉപദ്രവം കാരണം പൊറുതിമുട്ടി മരണപ്പെടുന്ന അവസ്ഥയൊക്കെ പലരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ശത്രുക്കളുടെ ഈ ദോഷങ്ങളെ അകറ്റാൻ ഈ മന്ത്രം പതിവായി ജപിക്കുക. നമ്മളിലേറ്റ ദോഷങ്ങളെ മുഴുവൻ മാറ്റി നമ്മൾക്ക് ഒരു സംരക്ഷണ കവചം garudadevan ഒരുക്കിത്തരും. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ദീർഘായുസോടെ ആയുരാരോഗ്യത്തോട് ജീവിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നമസ്തേ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.